Welcome back to my YouTube channel. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞാൻ കുറച്ച് ഡ്രസ്സിൻ്റെ മോഡൽസ് കാണിക്കാനായിട്ടാണ്. ഞാൻ എൻ്റെ മോൾക്ക് വേണ്ടിയിട്ട് ഡിസൈൻ ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ള കുറച്ച് ഡ്രസ്സുകളൊക്കെയാണ് കേട്ടോ. ഇത്
ഈ ഒരു ഡ്രസ്സ് ബ്ലാക്ക് കളർ ടോപ്പ്, അതുപോലെ ക്രീം കളർ പാൻറ്റ്, പിന്നെ ഷ്രഗും അങ്ങനെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡിസൈൻ ചെയ്തെടുത്തിട്ടുള്ളതായിരുന്നു. ഇതിൻ്റെ ചെസ്റ്റിൽ വരുന്നത് നമ്മുടെ ബീഡ്സ് ഉണ്ടല്ലോ, കുഞ്ഞു ഗോൾഡൻ കളർ ബീഡ്സ്, ആ ബീഡ്സ് നമ്മൾ ഒട്ടിച്ചു കൊടുത്തതാണ്. ഒട്ടിച്ചു കൊടുക്കുന്നതിനേക്കാൾ ഒന്നും കൂടെ നന്നാവുക തുന്നി കൊടുക്കുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് തുന്നാൻ പറ്റുകയാണെങ്കിൽ തുന്നിയെടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ ഈ ഒരു ഡ്രസ്സിൻ്റെ താഴെ ഭാഗം വരുന്നത് ഈ ഒരു രീതിയിലാണ് കേട്ടോ. നമുക്കത് ഇന്നായിട്ടും യൂസ് ചെയ്യാം, ഔട്ടായിട്ടും യൂസ് ചെയ്യാം എന്നുള്ളത് കണ്ട് കണ്ടാണ് ഈ ഒരു രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ പാൻറ്റ് വരുന്നത്. ഇതൊരു നെറ്റിൻ്റെ ഫാബ്രിക്കിലാണ് പാൻറ്റ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഉള്ളിൽ ക്രീം കളർ പാൻറ്റ് ഇട്ടിട്ടായിരുന്നു കേട്ടോ യൂസ് ചെയ്തിരുന്നത്. ഈ ഒരു മോഡലിലാണ് കേട്ടോ പാൻറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. രണ്ട് സൈഡും ഓപ്പണായിട്ട് ഈ ഒരു മോഡലിൽ. ഇതിൻ്റെ കട്ടിങ്ങിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ വേണമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. വേണമെങ്കിൽ ഞാൻ വീഡിയോ ചെയ്യാം. നല്ലൊരു അടിപൊളി കളറിൽ വന്നിട്ടുള്ളൊരു ഡ്രസ്സായിരുന്നു കേട്ടോ ഇത്. ഇത് ഞാനെൻ്റെ ഒരു കസിൻ്റെ കല്യാണത്തിന് വേണ്ടിയിട്ടായിരുന്നു കേട്ടോ എൻ്റെ മോൾക്ക് ഡിസൈൻ ചെയ്തത്. നമ്മൾ കല്യാണത്തിനൊക്കെ ഇടുമ്പോൾ ഒരു വെറൈറ്റി വേണമെന്ന് ആഗ്രഹിച്ചിട്ട് നമ്മൾ ഇങ്ങനെ സെർച്ച് ചെയ്യുമല്ലോ യൂട്യൂബിൽ, അങ്ങനെ നോക്കിയപ്പോൾ കണ്ടതായിരുന്നു. എന്നിട്ട് ചെയ്തെടുത്തതായിരുന്നു കേട്ടോ. നല്ലൊരു റിവ്യൂ തന്നെയായിരുന്നു കേട്ടോ. എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ട് നല്ല ഭംഗിയുണ്ടെന്നൊക്കെ എല്ലാവരും ഒരുപാട് പേര് പറഞ്ഞിരുന്നു. പിന്നെ അതിൻ്റെ മുകളിലേക്ക് കൂടെ ഈ ഒരു ഷ്രഗാണ് കേട്ടോ യൂസ് ചെയ്തിരുന്നത്. ഈ ഒരു ഷ്രഗ് റെഡിമെയ്ഡാണ് കേട്ടോ. ഈ ഒരു ഷ്രഗ് അബദ്ധവശാൽ കയ്യിൽ കിട്ടിയതാണ്. അപ്പോൾ ഈ ഒരു ഡ്രസ്സിന് നല്ല മാച്ചായിരുന്നു. അങ്ങനെ നല്ല അടിപൊളി കോംബോ ആയിരുന്നു ഇത്. അടുത്തത് ഈ ഒരു ഡ്രസ്സാണ് കേട്ടോ. ഇതൊരു വൈലറ്റ് കളറിൽ നമ്മുടെ എന്താ പറയുക നെറ്റിൻ്റെ മെറ്റീരിയലും ക്രേപ്പിൻ്റെ മെറ്റീരിയലും കൂടെ യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ഈ ഒരു പാൻറ്റ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല വീതിയിൽ തന്നെ നമ്മളിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല വീതിയിൽ തന്നെ നമ്മൾ സാധാരണ പാൻറ്റ് കട്ട് ചെയ്യുമല്ലോ, അങ്ങനെ വീതിയിൽ കട്ട് ചെയ്യുക. എന്നിട്ട് നമ്മൾ വേസ്റ്റിൻ്റെ അവിടെ ചുരുക്കിയിട്ടിട്ട് എലാസ്റ്റിക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഈ ഒരു ബോഡി പാർട്ട് ചെയ്തിട്ടുള്ളത് നെറ്റിൻ്റെ വർക്കുള്ള മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ്. ലെങ്ത്ത് കുറച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ കോളർ കൊടുത്തിട്ടുണ്ട്, ബാക്കിൽ സിപ്പും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ സ്ലീവ് വരുന്നത് നല്ല ഫുൾ സ്ലീവാണ് കേട്ടോ. നല്ല ഫുൾ സ്ലീവിൽ താഴെ ഈ ഇത്രയും വീതിയിൽ ഈ ഒരു വർക്കുള്ള മെറ്റീരിയൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ചെറിയ രീതിയിലാണ് കേട്ടോ പഫ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഓവറായിട്ടൊന്നുമില്ല, ചെറിയ രീതിയിൽ പഫും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മുകളിൽ ഒരു കോട്ട് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ തന്നെയാണ് കേട്ടോ ഫസ്റ്റ് ഇടാൻ വേണ്ടിയിട്ട് സ്റ്റിച്ച് ചെയ്തത്. പിന്നെ എന്തോ ഒന്ന് കംപ്ലീറ്റ് ആവാത്ത പോലെ, അപ്പോൾ പിന്നെ ഈ ഒരു കോട്ടും കൂടെ സ്റ്റിച്ച് ചെയ്തെടുത്തു. അപ്പോൾ നല്ല അടിപൊളിയായി കേട്ടോ കോട്ടും ഈ ഒരു പാൻറ്റും.
ഈ ഒരു ടോപ്പും കൂടെ. പാൻറ്റും തന്നെ നല്ല വീതിയിൽ വന്നുകൊണ്ട് തന്നെ സ്കേർട്ടാണോ പാൻറ്റാണോ എന്നുള്ളത് ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും പെട്ടെന്ന് കാണുമ്പോൾ. ഇതുപോലെ അംബ്രല കട്ടിങ്ങിലും നമുക്ക് പാൻറ്റ് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ നോർമലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ഇതൊരു വൈറ്റ് കളറിൽ ചെയ്തെടുത്തിട്ടുള്ളൊരു ഡ്രസ്സായിരുന്നു കേട്ടോ. കോളറൊക്കെ വെച്ചിട്ട് താഴെ ഫ്രില്ലൊക്കെ ഇട്ട് കൊടുത്തിട്ട് ചെയ്തെടുത്തിട്ടുള്ളതായിരുന്നു. എ ലൈൻ ടോപ്പ് പോലെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. നമ്മൾ ഫ്രണ്ടിൽ സെൻറ്ററിൽ തന്നെ ബട്ടൺ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ബട്ടൻ്റെ ഇപ്പുറത്ത് രണ്ട് വശത്തുമായിട്ട് ഇതുപോലെ ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ലേസുമ്മ തന്നെയാണ് കേട്ടോ. പഞ്ചിങ് ബീഡുണ്ടല്ലോ, അതും കൂടെ പഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്ലീവ് ഈ ഒരു മോഡലിലാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. അത്യാവശ്യം ആം ഹോൾ കട്ട് ചെയ്തപ്പോൾ നല്ല നല്ല ലെങ്ത് തന്നെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് സ്ലീവ് ഇങ്ങനെ ഉള്ളിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ ഇന്നറൊക്കെ ഇട്ടിട്ട് ഇത് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ, നമ്മൾ ഇന്നറില്ലാണ്ട് യൂസ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ, നല്ല അടിപൊളി ഡ്രസ്സ് തന്നെയാണത്. ജീൻസ് പാൻറ്റിൻ്റെ കൂടെയൊക്കെ നമുക്കിത് പെയർ ചെയ്യാം. പിന്നെ വരുന്നത് ഈ ഒരു വെൽവെറ്റിലുള്ള ഈ ഒരു ഡ്രസ്സാണ്. ഈ ഒരു ഡ്രസ്സ് ഇതും തന്നെ എൻ്റെ ഒരു കസിൻ്റെ കല്യാണത്തിന് തന്നെയായിരുന്നു കേട്ടോ ഞാൻ എൻ്റെ മോൾക്ക് ഡിസൈൻ ചെയ്തെടുത്തത്. അപ്പോൾ വെൽവെറ്റിൽ അംബർല ഗൗണ് പോലെയാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്, ഫുള്ളായിട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇതിൻ്റെ ഫ്രണ്ടിലും സ്ലീവിലും എന്താണ് പഞ്ചിങ് അല്ല ഫ്രഞ്ച് നോട്ടുണ്ടല്ലോ, ആ സ്റ്റിച്ചാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഫ്രഞ്ച് not വെച്ചിട്ട് നെക്കിൻ്റെ അവിടെ സ്റ്റിച്ച് ചെയ്ത് തുന്നി കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഗോൾഡൻ കളർ ബീഡ്സ് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്, വൈറ്റും ബീഡ്സും ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് അംബ്രല ഗൗണായിട്ടാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു ടോപ്പ് ഉണ്ടല്ലോ, ഇത് ഞാൻ മീഷോന്നൊരു സ്കേർട്ടും ടോപ്പും ഓർഡർ ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ ഒട്ടും കോലമില്ലാത്തതുകൊണ്ട് ഉപയോഗിച്ചിരുന്നില്ല. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ കണ്ടപ്പോൾ ഞാനിതിനെ ഒരു ടോപ്പാക്കി മാറ്റി. പിന്നെ വന്നിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു ഡ്രസ്സ്. നമുക്ക് സ്കൂളിലേക്കും അതുപോലെ കോളേജിലേക്കൊക്കെ ഇടാൻ പറ്റുന്ന രീതിയിൽ ചെറിയ രീതിയിൽ ഡിസൈൻ ചെയ്തെടുത്തിട്ടുള്ളതാണ്. വൈറ്റും ബ്ലൂവും കളർ കോമ്പിനേഷനിൽ ചെയ്തെടുത്തിട്ടുള്ള ഒരു ടോപ്പും പാൻറ്റുമാണ് കേട്ടോ. സിമ്പിളായിട്ട് സ്കൂളിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. സാധാ പ്രത്യേകിച്ചൊന്നുമില്ല. ഫ്രണ്ടിൽ ഈ ഒരു ബ്ലൂ കളർ പീസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ സ്ലീവും തന്നെ ഈ ഒരു ഫുൾ സ്ലീവാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ വരുന്നത് ഈ ഒരു ഡ്രസ്സാണ് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെയ്തെടുത്തിട്ടുള്ള ഒരു പാൻറ്റ് തന്നെയാണ് കേട്ടോ. അത് കണ്ടാൽ പാൻറ്റാണോ സ്കേർട്ടാണോ എന്നുള്ള കൺഫ്യൂഷൻ ഉണ്ടാവും പെട്ടെന്ന് കാണുമ്പോൾ കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഇടാൻ നല്ല കംഫർട്ടായിരിക്കും കേട്ടോ. സ്കേർട്ടിനേക്കാളൊന്നും കൂടെ പാൻറ്റ് ഈ രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ ഒന്നും കൂടെ അവർക്ക് കംഫർട്ടാവും. പിന്നെ അതിൻ്റെ കൂടെ ചെയ്തിട്ടുള്ളത് ഇതുപോലൊരു കോട്ടാണ് കേട്ടോ. കോട്ടിനകത്ത് ഈ ഒരു ഇന്നറും കൂടെ യൂസ് ചെയ്തിട്ടുണ്ട്. സ്ലീവ്ലെസ് ആയിട്ടുള്ള ഇന്നറാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ നെക്കിൻ്റെ അവിടെ ഇതുപോലെ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ടോപ്പിൻ്റെ താഴെയായിട്ട് ഈ ഒരു പാൻറ്റിൻ്റെയും കോട്ടിൻ്റെയും പീസ് തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് ഇന്നായിട്ട് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഔട്ടായിട്ട് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് കണ്ടിട്ടാണ് ഈ ഒരു രീതിയിൽ ചെയ്തെടുത്തിട്ടുള്ളത്. നല്ലൊരു അടിപൊളി ഡ്രസ്സാണ് കേട്ടോ അത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടാവും. കാണാൻ നല്ലൊരു കളർ കോമ്പിനേഷനിൽ വരുന്നത് ഗ്രീന് വൈറ്റ് കളറിൽ വരുന്ന ഒരു പ്യുവർ വൈറ്റ് അല്ല, ചെറിയൊരു ലൈറ്റ് വൈറ്റിൽ വരുന്ന ഒരു കളറാണ് കേട്ടോ ഇത് രണ്ടും. അപ്പോൾ ഇത്രയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ മോഡൽസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾ പെരുന്നാളൊക്കെയല്ലേ വരുന്നത്, അപ്പോൾ ആ ഒരു സമയമാകുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഡ്രസ്സ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന തിരക്കിലാവുമല്ലോ മക്കൾക്കൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള മോഡൽസ് ആണെങ്കിൽ നിങ്ങൾക്ക് ഈ മോഡൽസ് യൂസ് ചെയ്യാം. അപ്പോൾ അത് വിചാരിച്ച് കാണിച്ചു തന്നേ ഉള്ളൂ കേട്ടോ.